ഹലോ ഗൈസ്, നമുക്കൊന്നൊരു ചിക്കൻ ബിരിയാണി ഉണ്ടാക്കിയാലോ? കമ പൊളിക്കാം ഗൈസ്. ഗൈസ്, ബിരിയാണിക്ക് വേണ്ടി നമ്മൾ ആദ്യം അണ്ടിപ്പരിപ്പ് മുന്തിരിയും സവാള വറക്കാൻ വേണ്ടിയിട്ടുള്ള കടായിൽ നമ്മൾ വെളിച്ചെണ്ണ വെച്ചാണ്, ദലാൽ വെളിച്ചെണ്ണയാണ് ഒഴിച്ചേക്കണത്. ഓക്കെ, ഇത് കുവൈറ്റിൻ്റെ ഒരു വെളിച്ചെണ്ണയാണ് ഗൈസ്. ഗൈസ്, അപ്പം നമ്മുടെ ബിരിയാണിക്ക് വേണ്ടി ആദ്യമായിട്ട് നമ്മൾ നമ്മുടെ മുന്തിരി മുന്തിരി വറക്കാൻ പോകുന്നു. വാ ഗൈസ്, അടുത്ത് നമ്മളെ കശുവണ്ടി വന്നിട്ടുണ്ട്, കശുവണ്ടി വന്നിട്ടുണ്ട്. നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കശുവണ്ടി മുന്തിരിയും വറുത്ത എണ്ണയിൽ തന്നെ നമ്മ നമ്മുടെ സവാള ഇടാൻ പോകുന്നു. പൂറി പൂശിക്കോറും തുടങ്ങി. വാ, എന്താ ഒരു പൊട്ടൽ, അമ്പ്, എന്താ ഒരു രസം കാണാൻ. പൊട്ടട്ടെ അങ്ങട് സവാള ശരിക്കും അങ്ങോട്ട് വറുത്തിട്ട് നമ്മുടെ ബിരിയാണിയുടെ മണ്ടയ്ക്ക് ഇങ്ങനെ പൂശി പൂശിടാനുള്ള സാധനം മച്ചനെ. ഗൈസ്, ഇതിൻ്റെ അകത്ത് നമ്മ മറ്റേ കറുകപ്പട്ട, പിന്നെ ഗ്രാമ്പു, ഏലക്ക, പിന്നെ തക്കോലം, പിന്നെ ഈ അല്ല കേട്ടോ, ഈ അല്ല പേരെന്താണ്?
ഗ്രാമ്പു. ആ, അറിയില്ല.
കറുകലല്ലേ? കറുകല, കറുകലാണോ ഗൈസ്? എനിക്കറിയില്ല ഗൈസ്, മറന്നുപോയി ഗൈസ്. ഇത് വെച്ചത് അപ്പ അപ്പൊക്കെ ഉണ്ടാക്കാറ് വീട്ടിൽ.
ഭക്ഷണം
ഇവിടെ നമ്മുടെ സവാള അളിയൻ വറുത്തോണ്ടിരിക്കണ്ട, പൊന്നളിയൻ വറുത്തോണ്ടിരിക്കുകയാണ്. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഗൈസ്, ഇതൊന്ന് എന്താ പറയുക, ചെറുതായിട്ടൊന്ന് വഴണ്ടി വന്നപ്പോഴേക്കും നമുക്ക് ഇത് നമ്മുടെ വലിയ ജീരകം കുറച്ചായിട്ട് കൊടുക്കട്ടോ.
ഒന്നുമില്ല.
വലിയ ജീരകം നൈസായിട്ട് പൊട്ടണം. അതൊക്കെ കിരി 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 എന്ന് പറഞ്ഞ് പൊട്ടണുണ്ടോ? ഇതേപോലെ പൊട്ടണം. ഇത് നമ്മ ചിക്കൻ കറി ഉണ്ടാക്കാൻ പോകണ്ട, അതിൻ്റെ പ്രിപ്പറേഷൻസ് ഉണ്ടോ ഗൈസ്? ഗൈസ്, നമ്മുടെ മറ്റേ വലിയ ജീരകമൊക്കെ സെറ്റായി, പെരു പെരുംജീരകമൊക്കെ സെറ്റായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അന്ന് ലെവലായി. ഇനി നമുക്ക് മെയിൻ സാധനം, നമ്മുടെ മെയിൻ സാധനം ഇടുവാണ്. ഇഞ്ചി വെളുത്തുള്ളിയും കുനുകുനുകുനാന്നിരുന്നു കേട്ടോ. കുനു കുനു കുനുനാന്നൊരു സാധനം കേട്ടോ. കുനുകുനാണേ കുനുകുനാണേ, അടിപൊളി കുനുകുനാണ്. ഓ my God, സാധനം ശരിക്കും അങ്ങനെയാണ് എണ്ണ കുടിച്ചിട്ടുണ്ടല്ലോ, അത് വരണം. Very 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 boom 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 boom. നന്നായിട്ടൊന്ന് നന്നായിട്ടൊന്നേ വഴറ്റിയിട്ട് വരാം ഗൈസ്. ഗൈസ്, നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഏകദേശം ഒന്ന് മൂത്ത് വന്നപ്പോഴേക്കും നമ്മൾ എന്ത് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ നെക്സ്റ്റ് നമ്മൾ പച്ചമുളക് പൂശാൻ പോവുകയാണ്. പച്ചമുളക് ഇട്ട് നമ്മൾ ഒന്നും കൂടെ വഴറ്റും. പച്ചമുളക് നമ്മൾ ഒന്ന് വഴറ്റിട്ടേ ഒന്ന് വഴറ്റിട്ട് വരാം ഗൈസ്. ഗൈസ്, ഇത് നമ്മളെ ചിക്കൻ മാരിനേഷന് വേണ്ടി വെച്ചതാണ് കേട്ടോ. എന്തിനാണെന്ന് വെച്ചാൽ കുറച്ച് വെളിച്ചെണ്ണയുണ്ട്, പിന്നെ നമ്മുടെ കാശ്മീരി ചില്ലി ഉണ്ട്, പിന്നെ നമ്മുടെ എരിവുള്ള മുളക് എരിവുള്ള മുളക് പൊടിയുണ്ട്, പിന്നെ ആ മുട്ടയുണ്ട്, തൈരുണ്ട്, പിന്നെ ഇത്തിരി നാരങ്ങ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്, പിന്നെ കുരുമുളക് പൊടിയുണ്ട്, പിന്നെ ഇത്തിരി കോൺഫ്ലവർ കൂടെ സെറ്റ് ചെയ്ത് ഫ്രിഡ്ജിൽ ഒരു നാല് മണിക്കൂർ വെച്ച് വെച്ചാണ്ട തണുക്കാൻ വേണ്ടി വെച്ച് ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടാണ് നമ്മിനി വറക്കാൻ പോകട്ടോ. വറക്കാനുള്ള പീസാണ് വേണ്ടത്. നമ്മുടെ സവാള വറുത്തതും കാഷ്നട്ടും മുന്തിരിയും വറുത്ത നമ്മുടെ ധനാൽ വെളിച്ചെണ്ണ തന്നെയാണ് നമ്മൾ ചിക്കൻ വറക്കാൻ ഉദ്ദേശിക്കുന്നത്. അയ്യോ, oh my God, my God, oh my God, super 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 super. പൊളിക്കുക അവർ, പൊളി തകർക്കുക. എന്നാ ഒരു പൊരിയാന്നൊക്കെ. My God guys, wow guys, പൊളിച്ച് ഗൈസ്. ഗൈസ് ഇനി ഒന്ന് വറുത്ത് വരട്ടെ ഗൈസ്. വറുത്ത് വന്നിട്ടുള്ള പോലെ ഞാൻ കാണിച്ചു തരുമായിരിക്കും ഗൈസ്. സവാള ഇടാൻ പോയിട്ട് ഗൈസ്, സവാള കുറേ ഉണ്ട് ഗൈസ്. നമ്മുടെ ടോട്ടല് ആൾക്കാർ കൂടുതലുണ്ട്. മൊത്തം ടോട്ടൽ ഫൈവ് പേഴ്സൺസ് ഉണ്ട്. ഫൈവ് പേഴ്സൺ ഫൈവ് പേഴ്സണുള്ള സാധനമാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ബിരിയാണി ആകുമ്പോൾ എപ്പോഴും കുറച്ച് കൂടുതലുണ്ടാവും. ഏതെങ്കിലും ഗസ്റ്റൊക്കെ ഉണ്ടാവാറുണ്ട് സാധാരണ. അതിൻ്റെ പേരിൽ നമ്മൾ കുറച്ച് എക്സ്ട്രാ ഇടും. ഇത് നമ്മൾ ഗ്രേവി ഒക്കെ നമ്മുടെ പെട്ട ഗ്രേവി കേട്ടോ. വെട്ടാൻ പറ്റുന്ന സാധനമുണ്ട് ഗൈസ്. നിങ്ങളും നിങ്ങൾ ടേസ്റ്റ് നോക്കണം ഗൈസ്. പരിപാടി കേട്ടോ ഗൈസ്. കുറച്ച് ഉപ്പും കൂടി ഇതിനെ മേളിൽ ഇട്ട് കൊടുക്കണം കേട്ടോ
മസാലെങ്കിലും വേണ്ടേ?
ഗൈസ്. നമ്മുടെ സവാള നേരത്തെ ഇട്ട സവാള കേട്ടോ, സൂപ്പറായിട്ട് ഇതിനോട് ഇളക്കാട് ശരിക്കും അവിടെ സംയോജിപ്പിച്ചിട്ടുണ്ട്. ഇതിനോട് ശരിക്കും പറഞ്ഞാൽ ഇളക്കി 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 വെള്ളമൊക്കെ അവിടെ വറ്റി വഴണ്ടി വരണം.
ഡ്രൈ ആക്കുന്നില്ല.
ആ സെറ്റപ്പിലേക്ക് നമ്മൾ എത്തിക്കുന്നതായിരിക്കും ഗൈസ്. ഇപ്പുറത്ത് നമ്മുടെ ചിക്കൻ വറക്കണ ചിക്കൻ പൊരിക്കണ്ടേ. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇടുവാ കേട്ടോ. നമ്മൊരു കാര്യം മറന്നുപോയി ഗൈസ്, കുറച്ച് സ്പ്രിംഗ് ഒനിയൻ ഇട്ടില്ലായിരുന്നു, നമുക്ക് ഇടാ കേട്ടോ ഗൈസ്. ഇത് നമ്മുടെ സ്പ്രിംഗ് ഒനിയൻ ഉണ്ടോ, സ്പ്രിംഗ് ഒനിയൻ ഞങ്ങൾ അഡീഷണൽ ആയിട്ടൊരു വെറൈറ്റി ടേസ്റ്റിന് വേണ്ടിയിട്ട് ഞങ്ങൾ ചേർത്ത സാധനമാണ് സ്പ്രിംഗ് ഒനിയൻ. മസാലകളാണ് കുരുമുളക് പൊടി, പിന്നെ കുരുമുളക് പൊടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുരുമുളക് ഫൈൻ പൊടിയല്ല, ഒരു ചെറിയ ഇതായിട്ടുള്ളത്. പിന്നെ മുളക് പൊടി, മഞ്ഞപ്പൊടി, പിന്നെ ഇച്ചിരി ചിക്കൻ മസാല പൊടി, ഗരം മസാല, മല്ലിപ്പൊടി, പിന്നെ വലിയ ജീരകം, പെരുംജീരകം ഇത്തിരി പൊടിച്ചത്. ഇതാണ് നമ്മുടെ മസാലപ്പൊടി ഗൈസ്. ഇതും കൂടെ മൊത്തമായിട്ട് തട്ടാൻ ഗൈസ്. ഇനി മൊത്തം ഈ മസാലകൾ നമുക്ക് ഇതിൽ ആഡ് ചെയ്യാം കേട്ടോ.
ഗൈസ്, ഇനി ഇത് മൊത്തം എല്ലാം കൂടെ മിക്സ് ചെയ്യാം. നല്ല രീതിക്ക് മിക്സ് ചെയ്യാം ഗൈസ്. നല്ല രീതി എന്ന് പറഞ്ഞാൽ നല്ലപോലെ ഫൈനായിട്ട്. My God, ആ കളറൊക്കെ നോക്കൂ ഗൈസ്. ചിക്കൻ പൊരിച്ച് പൊരിച്ച് വറുത്തെടുക്കുകയാണ് ഗൈസ്. നല്ലപോലെ നല്ലപോലെ നല്ലപോലെ. My God guys, ഇതുപോലെ നല്ലപോലെ വ- വഴറ്റണം ഗൈസ്. ഞാൻ ഒന്ന് വഴറ്റിയിട്ട് വരാം ഗൈസ്. നല്ലപോലെ വഴറ്റിയിട്ട് വരാം ഗൈസ്. നല്ലപോലെ വഴറ്റിയിട്ട് വരാം ഗൈസ്. ഗൈസ്, ഇപ്പൊ നോക്കി ഗൈസ്, നമ്മുടെ എല്ലാ സെറ്റ് നമ്മുടെ സവാളയെല്ലാം വെള്ളി വേ- മറ്റേ സവാളയും നമ്മുടെ മസാലകളൊക്കെ കുടിച്ച് വെളിച്ചെണ്ണ ഒടിച്ച് വെളിച്ചെണ്ണ പുറത്തേക്ക് തള്ളി തുടങ്ങി. അതായത് നമ്മുടെ മസാല പെരുവുമായി പെരുവം സൂപ്പറായിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇപ്പൊ പൊരിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്, സെറ്റായിക്കൊണ്ടിരിക്കുക. അടുത്തത് നമ്മ ഒരു തക്കാളി പേസ്റ്റ് ആഡ് ചെയ്യണ്. തക്കാളി, കാഷ്നട്ട്, പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി ഉണ്ട്. ആ പേസ്റ്റ് ഒന്ന് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് അവൻ അവിടെ നിന്ന് ഇളക്കി കൊടുക്കേണ്ട guys. Okay, wow wow my god. Okay, ആ പേസ്റ്റൊക്കെ ചേർന്നിട്ടൊരു പരിപാടി കണ്ട എടുത്ത് കഴിക്കാൻ തോന്നുന്നുണ്ടോ ഗൈസ്? എനിക്ക് തോന്നുന്നുണ്ട് ഗൈസ്, ഒന്നും പറയണ്ട ഗൈസ്, സൂപ്പർ. ഇതൊക്കെ ആയി ഞാനത് കണ്ണിന് ഇളക്കി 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 ഒരു കൺസിസ്റ്റൻസി വരും. ഓഹ്, ഒരുമാതിരി സാധനമായിരിക്കും അത്. ഞാൻ ഇപ്പൊ ഇളക്കി ഒന്ന് സെറ്റായിട്ട് വരാം ഗൈസ്. ഓക്കെ ഗൈസ്, ഇനി ഞാൻ ഇളക്കി ഒന്ന് സെറ്റ് ആവട്ടെ. എന്നിട്ട് ഗൈസ് നമ്മുടെ ഗ്രേവി നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കേണ്ട. ഇളക്കാന്ന് പറഞ്ഞാൽ നന്നായിട്ട് ഇത് വിചാരിക്കാൻ എളുപ്പമുണ്ടോ, നല്ല ടൈറ്റ് ഗ്രേവി കേട്ടോ. അത് നല്ല രീതിയിൽ ഇളക്കണം. നല്ല രീതിയിൽ ഇളക്കിയാലോ ആ ഒരു വൈബ് കിട്ടുള്ളേ. നല്ല രീതിയിൽ ഇളക്കണ്ട, ചൂടിങ്ങനെ പോകണ്ട, നല്ല രീതിയിൽ ഇളക്കണം. ഇളക്കി ഇളക്കിയിട്ട് ഇവിടെ പേസ്റ്റും കൂടെ വെളിച്ചെണ്ണയും സെറ്റ് ചെയ്ത് കുടിച്ചു കഴിഞ്ഞാൽ അതോട് പൊളിയാവും. പൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നൊന്നര പൊളി. അവിടെ അതും കൂടെ ഒന്ന് റോ ആയിട്ടുള്ള ആ ഇതും കൂടെ ഒന്ന് മാറി കിട്ടിക്കഴിഞ്ഞാൽ തക്കാളിയുടെയും പേസ്റ്റിൻ്റെയും കൂടെ ഒന്ന് ഇതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി ഇനിയാണ്. പരിപാടികൾ കഴിഞ്ഞിട്ടില്ലല്ലോ ദൈവമേ. ഇനി കുറച്ച് നമ്മൾ ഫ്രഷ് ക്രീം ആഡ് ചെയ്യണം ഇതിൻ്റെ കൂടെ. ഫ്രഷ് ക്രീം എൻ്റെ മെയിൻ സാധനം കേട്ടോ. ഫ്രഷ് ക്രീം കഴിഞ്ഞിട്ടുള്ള പരിപാടിയേ ഉള്ളൂ, വേറെ എന്ത്. ഫ്രഷ് ക്രീം നന്നായിട്ട് വടിച്ച് എടുത്തിട്ട് അതിൻ്റെ കൂട്ടത്തിൽ കസ്തൂരി മേതിയും കൂടെ പെടച്ചു കൊടുക്കാം കേട്ടോ ഗൈസ്. ഓക്കെ, ഇനി അത് ഇളക്കണം, നന്നായിട്ട് ഇളക്കണം, നന്നായിട്ട് ഫൈൻ പോലെ ഇളക്കി ചേർക്കണം അതിൻ്റെ കൂടെ. അയ്യോ അതൊക്കെ അമ്പോ my God guys, എന്തുവാ ഇത്, എന്തോ കളർ ചെറുതായിട്ട് ചേഞ്ച് തുടങ്ങി ചേഞ്ച് ചെയ്ത് തുടങ്ങി ഗൈസ്. എന്നിട്ട് ആ എൻ്റെ മോനെ, എൻ്റെ മോനെ, എന്താ എന്താ നന്നായിട്ട് ഈ ഫ്രഷ് ക്രീമും കസ്തൂരി മേത്തിയും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് യോജിച്ച് ഒന്ന് സെറ്റാവണവരെ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണം ഗൈസ്. ചേട്ടൻ പറഞ്ഞത് കുറച്ച് ഗ്രേവിക്ക് ഉണ്ടാക്കണമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഈ ഗ്രേവി പോരാ, നമ്മുടെ ചിക്കൻ വറുത്ത് ഇടുമ്പോൾ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് നമ്മൾ ഒന്നും കൂടെ സെറ്റാക്കും ഗൈസ്. അങ്ങനെയാണ് നമ്മൾ പ്ലാൻ. ഓക്കെ ഗൈസ്, എന്തൊക്കെയാണ് ഇപ്പോൾ നമ്മുടെ ഫ്രഷ് ക്രീമും നമ്മുടെ കസ്തൂരി മേത്തി ഏകദേശം ഒന്ന് സെറ്റായിട്ടുണ്ട് ഗൈസ്. ഇതൊന്ന് ഒന്ന് ശരിക്കൊന്ന് ഞാൻ വഴറ്റിയിട്ട് വരാം ഗൈസ്. ഗൈസ്, ഇത് നമ്മൾ കുറച്ച് ഗ്രേവിക്ക് നമ്മുടെ ചിക്കനോട് പെരളി വരെ, പക്ഷേ പെരളി അങ്ങോട്ട് സെറ്റാവാൻ വേണ്ടിയിട്ട് കുറച്ചുകൂടെ ചൂടുവെള്ളം ചൂടുവെള്ളം ഉണ്ടോ ഗൈസ്, ചൂടുവെള്ളം അങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ഗൈസ്. അയ്വ അയ്വ, ഓക്കെ, അയ്വ, നല്ല നല്ല പെടപ്പം കുറുകനെ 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 സാധനം ഉണ്ടോ ഗൈസ്. നന്നായിട്ട് ചൂടുവെള്ളം വരുമ്പോൾ സൂപ്പറാവും. അയ്വ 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 അയ്വ, പൊളിച്ച് ഗൈസ്, പൊളിച്ച് പൊളിച്ചെന്ന് പറഞ്ഞാൽ പൊളിച്ച് തകർത്ത് ഗൈസ്. നന്നായിട്ടൊന്ന് വെള്ളം ഒന്ന് തിളയ്ക്കും, തിളച്ചൊന്ന് ജസ്റ്റ് ഒന്ന് വെള്ളം വെള്ളം ഓൾറെഡി ചൂട് വെള്ളമാണ്, കുറച്ചുകൂടെ ഒന്ന് തിളച്ച് സെറ്റായി കഴിയുമ്പോഴേക്കും നമ്മ ഇത് ചിക്കൻ ഇട്ട് പെടയ്ക്കും കേട്ടോ. My God guys, നമ്മുടെ ബിരിയാണി റൈസിനുള്ള ഇതാണ് കേട്ടോ, ബസ്മതി റൈസാണ് കേട്ടോ. നമ്മളൊരു ആറ് ഗ്ലാസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ആറ് ഗ്ലാസ് ബസ്മതി റൈസ് ചൂടാരി ചൂടാക്കാൻ വെച്ചേക്കാണ്. സാധനം കിടന്ന് തിളക്കിയുണ്ട്. ചിക്കൻ റെഡിയാണ് കയറ്റിടാനായിട്ട്. ഹലോ ഗൈസ്, ഇത് നമ്മുടെ ചിക്കൻ വറുത്ത് നമ്മ ഇത് ഇടാൻ പോവുകയാണ്. ചിക്കൻ ചെറിയ ചൂടുണ്ട് ഗൈസ്, എന്നാലും പ്രശ്നമില്ല, നമുക്കതൊന്നൊരു വിഷയമല്ല ഗൈസ്. അങ്ങനെ എൻ്റെ മോനെ, ഇതെന്ന് പറഞ്ഞിട്ടോ മീൻകറി മീൻകറിയിൽ പീസ് മീൻകറി പീസായി അടി വെക്ക് അടിയിൽ നമ്മൾ ഇതാക്കൂലേ അതേപോലെ. എന്നെ ട്രോളായ ഒരു തിണ്ടി ആവശ്യമില്ല, ഞാൻ തന്നെ ട്രോളും. ഓക്കെ ഗൈസ്, ഇനി ഞാൻ സെറ്റാക്കി ഗൈസ്. നമ്മുടെ ചിക്കൻ ഇവിടെ കിടന്ന് ഇങ്ങനെ പൊളയ്ക്കുവാണ്ടോ, അത്രയും വറുത്ത ചിക്കൻ നിങ്ങളിവിടെ കാണുന്നുണ്ടോ?
ജസ്റ്റ് ഏ
ഇതെല്ലാം ഈ ഈ ഈ നമ്മുടെ എന്താണ് പോ ശ്ശേ
പിന്നെ
ആവിക്കകത്ത് കിടന്ന്
കടായിയുടെ ഉള്ളിൽ ഇങ്ങനെ മുക്കിയിട്ടേക്ക.
ക്യാപ്പ് കുറച്ച് സമയം മതി.
അവനിങ്ങനെ കിടന്ന് ചെറിയ തീയിലൊക്കെ കിടന്ന് ഇങ്ങനെ വെന്തോണ്ടിരിക്കുക. ഊഫ്, കാണുമ്പോൾ എടുത്ത് കഴിക്കാൻ തോന്നുന്നുണ്ടല്ലോ ഗൈസ്. My God. നമ്മുടെ ബിരിയാണി ചോറിന് വേണ്ടിയിട്ടുള്ള സാധനത്തിൽ നമ്മ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്, നാരങ്ങ ഒഴിച്ചിട്ടുണ്ട്, കറുവപ്പട്ട, വയനയില, പിന്നെ ഗ്രാമ്പു, പിന്നെ ഏലക്ക, ഏ ഇത്ര സാധനങ്ങൾ ഇട്ടിട്ടുണ്ട് ഗൈസ്. ഇനി ഇതിലേക്ക് നമ്മ ക്യാരറ്റും കൂടെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ക്യാരറ്റും കൂടെ ആഡ് ചെയ്യും ഗൈസ്. ഗൈസ്, ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മ കുറച്ച് മല്ലിയിലും കൂടെ വിതറുവാണേ. വാ, ഗൈസ്, നമ്മുടെ ചിക്കൻ നമ്മ ചെറിയ തീയിൽ വെച്ചിട്ട് അടച്ചു വെക്കുകയാണ് ഗൈസ്.
ഇനി ഒരുത്തനും പറയരുത്.
ഗൈസ്, നമ്മുടെ ബിരിയാണി ചോറിൽ നമ്മുടെ ക്യാരറ്റ് കൂടെ ഇട്ടിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കണം ഗൈസ്. നോക്കൂ ഗൈസ്, my God, നന്നായിട്ട് ഇളക്കിയിട്ട് എല്ലാം സെറ്റിലാവും കേട്ടോ ഗൈസ്. നമ്മുടെ ബിരിയാണി ചോറ് റെഡി ആയിട്ടുണ്ട് ഗൈസ്. നമ്മുടെ അടുത്ത് നമ്മുടെ ഗ്രേവി ഇടാൻ പോവുകയാണ്. ദമ്മ് സെറ്റ് ചെയ്യാനുള്ള ദമ്മെന്നും പറയില്ല, നമ്മുടെ പ്രവാസികൾ ദമ്മ് സെറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ് നിങ്ങളിത് കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇച്ചിരി മല്ലിയില വിതറുണ്ട്.
പൊന്നോളങ്ങളിൽ ചിക്കൻ്റെ മേളിലേക്ക്
ഇത് ഇച്ചിരി ഇടട്ടെ ഇനി.
മേലെ ഇട്ടാ റൈസിന് കൊടുത്താൽ മതി.
കുറച്ച് ഒനിയനിട്ടു. ഇനി അടുത്ത് റൈസ് വരുവാണ്. വാരി വെതറുവോ, വാ ഇങ്ങനെ വാരി വെതറുവോ.
ആരണ നിന്റെ ഒരു കൈ ഫ്രീ അല്ലേ?
പറഞ്ഞോ. യെസ്.
സ്പൂൺ വെച്ച് നമ്മൾ അന്ന് ചെയ്ത മാതിരി ജസ്റ്റ് ലെവല് ഏട്ടനിടും.
ഏ ആ ഇതിനത് ഫസ്റ്റ് സ്റ്റെപ്പാണ് കേട്ടോ. മല്ലിയിലയുണ്ട്, പുതിനയിലയുണ്ട്, പിന്നെ സ്പ്രിങ് ഒനിയനുണ്ട്, പിന്നെ നമ്മുടെ സവാള വറുത്തത് വാരിയിട്ടിട്ടുണ്ട്, പിന്നെ നമ്മുടെ കശുവണ്ടിയും അണ്ടിപ്പരിപ്പ്. ഇത് നമ്മുടെ ഫസ്റ്റ് ലെയറാണ്, ഫസ്റ്റ് ലെയർ കേസ്.
ചിക്കൻ ഉണ്ടാവില്ല.
ഇനി അടുത്ത സെക്കൻഡ് ലെയറിനുള്ള ചിക്കൻ ഇടുകയാണ്.
നെയ്യ് ഒഴിച്ചോ?
സെക്കൻഡ് ലെയറിന് വേണ്ടിയിട്ട് കുറച്ചൊന്ന് നെയ്യ്, ചെറിയ രീതിയിലൊന്ന് നെയ്യ് ഒഴിക്കുന്നു. സെക്കൻഡ് ലെയറിൻ്റെ ചിക്കൻ വാരി വിതറുവാണ്. വാ my God, എൻ്റെ മോനെ. സെക്കൻഡ് ലെയർ ചോറിടുവാണ്. സെക്കൻഡ് ലെയർ ചോറ് വാരി വിതറുവാണ്.
ഒടിഞ്ഞു പോയി.
സെക്കൻഡ് ലെയർ ചോറ് വാരി വിതറുവാണ്.
ആ സ്പൂണ് ലെവലാക്കണം, ഒന്ന് ലെവലാക്കണം.
ഒന്ന് നൈസായിട്ടൊന്ന് ലെവൽ ചെയ്തതിന് ശേഷം നമ്മൾ അടുത്ത സ്പ്രിങ് ഓണിയൻ പ്ലസ് മല്ലിയില പ്ലസ് പുതിനയില.
കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ, കുറച്ച് സവാള വറുത്തത്. ഇനി ഫുള്ള് ഇങ്ങനെ ഇതുവരെ ആക്കിയിട്ട് വരാം ഗൈസ്. ചിക്കൻ്റെ ബാക്കിയുണ്ട്. ഇത് ലെവറടിക്കാനുള്ള സാധനമാണ്, ലൂസ് അടിക്കാനുള്ള സാധനം. നമ്മുടെ ദമ്മിനുള്ള പരിപാടി ഞാൻ നോക്കുകയാണ്. ചിക്കൻ മൊത്തം കാര്യമാക്കിയിട്ടുണ്ട്. സാധനം മൊത്തം ഇങ്ങനെ കയറിയിട്ടുണ്ട്. ഇത്രയും അട്ടി സാധനമുണ്ട് മൊത്തം ടോട്ടൽ. സാധനം സെറ്റ് ആക്കിയിട്ട് വരാം ഗൈസ്. ഫോയിൽ പേപ്പർ വെച്ചിട്ടുണ്ട് ഗൈസ് ഞങ്ങൾ നമ്മുടെ ഗൈസ്. നമ്മുടെ ദമ്മ കയറ്റി വെച്ചിട്ടുണ്ട്, ദമ്മ കയറ്റി വെച്ചിട്ടുണ്ട്. അടിയിൽ തീ വെച്ചിട്ടുണ്ട്, നൈസ് തീ. ഇവിടെ ഞങ്ങൾ പപ്പടം വറക്കാൻ പോകുന്നു, പപ്പടം വറക്കാൻ പോകുന്നു ഗൈസ്. My God, പൊളി സെറ്റ്.
ഇതുവരെയുള്ള എടുത്താൽ മതി.
ഓ ഗൈസ്, അപ്പൊ നമ്മുടെ ദമ്മ പൊടിയാണ്. Oh my God guys, oh my God, see what is happening here, my God. Oh guys, മോനെ കൊതിട്ടിട്ട് കാര്യമില്ല മോനെ. കുവൈറ്റിലേക്ക് വന്ന തരാം, കുറച്ച് തരാം. ആ ഫസ്റ്റത്തെ ഇത് അയ്വ അയ്വ, my God, oh my God, ഒരു സ്മെല്ലൊക്കെ ഉണ്ടല്ലോ മോനെ, ഒരു പൊള്ളി സ്മെല്ലാണ്. ഗൈസ് ഇതെൻ്റെ പ്ലേറ്റ് ഗൈസ്. ഞാൻ നിങ്ങൾ ടേസ്റ്റ് ചെയ്ത് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞായിരിക്കും ഗൈസ്. ഒരു പപ്പടം കൂടെ വയ്ക്കാൻ ആ പപ്പടം വയ്ക്കാൻ വയ്ക്കാം. ആ ഗൈസ്, അപ്പോൾ ബിരിയാണി നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഇത്തിരി ചോറിൽ നല്ല ജ്യൂസി ആയിട്ടുള്ള ചിക്കൻ ഇതിങ്ങനെ പിടിച്ചിട്ടുണ്ടല്ലോ മോനെ. അവിടെ പീസ് കൊടുക്കുന്ന ചൂടും ഗൈസ്. ആഹാ, നോക്കി ചിക്കനൊക്കെ ഉണ്ടല്ലോ, കറക്റ്റ് വേവ്, കറക്റ്റ് വേവ്. ചൂട് ഗൈസ്, ചൂട് ഉണ്ടോ? ഓ മോനെ, നാവിൽ കപ്പലോടും ബിരിയാണി, പറക്കും ബിരിയാണി, തിരിക്കും ബിരിയാണി. എൻ്റെ പൊന്നളിയോ, വാ. ഒരു ബൈറ്റും കൂടെ എടുക്കട്ടെ ഗൈസ്, ഒരു രക്ഷയില്ല. അളിയാ പൊളിച്ചല്ലോ അളിയാ, സെറ്റാണടാ മോനെ.
സെറ്റ്.
ഓ ചിക്കനോട് ജ്യൂസിയാ, ഓവറായിട്ട് വറുത്തിട്ടില്ല, കറക്റ്റ് വറവ്, കറക്റ്റ് സെറ്റ്, കറക്റ്റ് ദമ്മ്.
ഗ്രേവി നമ്മളിവിടെ ഒഴിച്ചതേ സൂപ്പറായിട്ടോ.
ആ ഗ്രേവി അങ്ങോട്ട് ഇളകിയിട്ട് അങ്ങോട്ട് റൈസിൽ അങ്ങോട്ട് പിടിച്ച് ലെവലായിട്ടുണ്ട്. ഒന്നും പറയാനില്ല, ഹെവി സാധനം. അളേ നീ കൂടെ ഒന്ന് പറയടാ എങ്ങനെയുണ്ടെന്ന്.
Super super super,
super വാചന, super.
പ്രഷറല്ലെങ്കിൽ എൻ്റെ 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 ഗായ്സ് വിചാരിക്കും.
അടിപൊളി. ഒന്നും പറയാനില്ല.
അവിടെ ഇവിടെ സന്തോഷേട്ടൻ പാത്രം തീർത്തു.
അതെ, ഒരു my god. Okay guys, okay, biryani പരിപാടി കഴിഞ്ഞു.
അടുത്ത ബിരിയാണി.
ഓക്കെ, ഇവിടുത്തെ ബിരിയാണി ആയിട്ട് നെക്സ്റ്റ് പരിപാടിയായിട്ട് വരുന്നതായിരിക്കും. Bye bye, tata.